ചേട്ടനുണ്ടല്ലോ പണിക്കുണ്ട് കേട്ടോ. ഇറച്ചി വറക്ക. ഈ കടയ്ക്ക് കുത്തും ആണ് നമ്മുടെ വീട്. വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാത്തൊരു കുഞ്ഞു വീടാണ്. പോവുക, അപ്പൊ നമുക്ക് കാണാം.
Happy birthday to you. Happy.
നല്ല മഴയാണ് കേട്ടോ. മഴ കാരണം കൊണ്ടുണ്ടല്ലോ നമ്മുടെ വേലയൊക്കെ കൊളായിട്ടിരിക്കുകയാണ്. ചിക്കൻ എങ്ങനെയുണ്ട്?
അടിച്ചിട്ട് പറയാം.
ഏ Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ പ്രത്യേകതയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. എനിക്ക് പ്രത്യേകതയുള്ള വീഡിയോ ആണ്. അപ്പോൾ കണ്ടിട്ട് എന്താ പറയുക, വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾക്കും കൂടി പ്രത്യേകതയുള്ള വീഡിയോ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലെയൊക്കെ ഞാൻ കുളിച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ രാവിലെ അങ്ങനെ കുളിയൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളുണ്ടല്ലോ ഇന്ന് പ്രത്യേകിച്ചൊരു വലിയ പണികളൊന്നും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പണിക്ക് വരുന്ന ഒരു ചേട്ടനുണ്ട് താഴെ, അണ്ണനാണേ. അതായത് തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ചേട്ടനാണ് കേട്ടോ. ചേട്ടനാണ് എപ്പോഴും താഴെ പണിയാറ്. അപ്പോൾ ചേട്ടന് നമ്മൾ രാവിലെ എന്തെങ്കിലും കൊടുക്കണം. നമുക്ക് പ്രത്യേകിച്ച് ഒന്നും വെക്കണില്ല കേട്ടോ. കാര്യം പറയാം ഞാൻ, നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ അത് മനസ്സിലാവും എന്താന്ന്. അപ്പോൾ ഞാനുണ്ടല്ലോ സേമിയ ഉപ്മാവ് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. കാരണം എളുപ്പത്തിന് വേണ്ടി ഉണ്ടാക്കാം, നമുക്ക് ബാക്കി വന്നാൽ വേസ്റ്റ് ആവുകയും ചെയ്യരുത്, അതിന് വേണ്ടിയിട്ടോ ഉണ്ടാക്കുന്നത്. ആ സേമിയ ഞാൻ ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ എന്താ പറയുക, ഉപ്പും വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കും. അതിലേക്ക് ഇട്ടിട്ട് നമ്മുടെ സേമിയയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ഊറ്റിയെടുക്കുക. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാറ്. എന്നിട്ട് അതങ്ങ് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ മാഗിയൊക്കെ ഉണ്ടാക്കില്ലേ, അതേ ഒരു മെത്തേഡിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ചേട്ടനുണ്ടല്ലോ പണിക്കുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചായ കൊണ്ടു കൊടുക്കാന്ന് വെച്ചിട്ടാണേ. കാരണം എന്താ വെച്ചാൽ നമുക്ക് പോകാനുള്ളതല്ലേ. അപ്പോൾ ചേട്ടൻ ചായ കൊണ്ടു കൊടുത്തിട്ട് പോകാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ ചായ ഉപ്പുമാവൊക്കെ ആയിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ചോറും വേണമെന്ന് പറഞ്ഞത് പിന്നീടാണ്. അപ്പോൾ നമ്മൾ പണിയൊക്കെ ഇങ്ങനെ തീർന്നിരിക്കണമെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ വീണ്ടും വീണ്ടും പണി തരും. കുപ്പിന്ന് വന്ന ഭൂതാണോ എന്ന് നമ്മൾ സംശയിക്കുന്ന ഒരു നിമിഷങ്ങളുണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ്. ഇനി ഞാൻ പറയാം എവിടേക്കാണ് പോകണമെന്ന്. നമ്മുടെ വീട്ടിൽ നാട്ടിലെ പൂരമാണ് കേട്ടോ. പൂരം എന്ന് പറഞ്ഞാൽ വേലയാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത് പിന്നെ നേരെ ശരിക്കും പോയിട്ടൊന്ന് അന്തി ഉറങ്ങണത് നമ്മുടെ വേലയ്ക്കാണ് കേട്ടോ. വേല എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അത് പൂരങ്ങളും വേലകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ അങ്ങനെ വേലയ്ക്ക് പൂരത്തിനോ ഇവിടെ നിന്ന് പോവാറൊന്നുമില്ല കേട്ടോ എവിടേക്കും. അപ്പോൾ ആകെ പോകുന്നത് നമ്മുടെ വേലയ്ക്കാണ്. നമ്മളുണ്ടല്ലോ വീട്ടിൽ നിന്ന് നേരത്തെ പോകാമെന്ന് വെച്ചിട്ട് പണികളൊക്കെ വേഗം കഴിച്ച് വെച്ചാണ്. പിന്നെയും പിന്നെയും പണി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. അല്ല, അത് എവിടേക്ക് പോകുമ്പോഴും നമ്മൾ അമ്മമാരല്ലേ ലാസ്റ്റ് ഇറങ്ങുക, എന്നിട്ട് കുറേ ചീത്തയും കേൾക്കൂലേ. എന്തൊരു കഷ്ടമാണല്ലേ. അങ്ങനെയാണ് നമ്മുടെ അവസ്ഥ. കാരണം എന്താ വെച്ചാൽ നമ്മളെല്ലാ പണിയും കഴിഞ്ഞ് വീടൊക്കെ പൂട്ടി ഗ്യാസ് ഓഫ് ചെയ്തോ മോട്ടർ ഓഫ് ചെയ്തോ എന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ കയറിയിരിക്കുമ്പോഴേക്കും നമുക്ക് മുടി കെട്ടാൻ പോലും സമയം ഉണ്ടാവില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. അങ്ങനെ ഇപ്രാവശ്യത്തെ നമ്മുടെ ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചിട്ടില്ല. വീട്ടിൽ യാതൊരു കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ചേട്ടനൊരു സീരിയസ് കേസ് ഉണ്ടായിരുന്നു, അങ്ങോട്ട് പോയേക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്നും ചെയ്തില്ലല്ലോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഒരു കേക്കെങ്കിലും വാങ്ങി തരാതെ ഒന്നും ഇരിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ വിചാരിച്ചത്, അപ്പം ഞാനും പറഞ്ഞു വേണ്ടാന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു നമ്മുടെ വീട്ടിലല്ലാതെ ഒരു മൂന്നോ നാലോ അഞ്ചോ പേരൊക്കെ ഉണ്ടാവുമ്പോഴല്ലേ നമുക്ക് കേക്ക് മുറിക്കാൻ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. കാരണം ഒരു കേക്ക് നമ്മൾ തനിയെ ഇരുന്ന് കഴിക്കുന്നില്ല, അപ്പം എല്ലാവർക്കും കൊടുത്തിട്ട് കഴിക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ ഞാൻ കേക്ക് വാങ്ങണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ വേലയുടെ ഓരോ കാഴ്ചകൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാളകളും അതുപോലെ ചെണ്ടകൊട്ടും ഒക്കെ കാണാൻ തുടങ്ങി. പിന്നെ നമ്മൾ നേരെ പോയിട്ട് കേക്ക് മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു ചെറിയ കേക്ക് മേടിക്കുക. അവിടെ എല്ലാവരും ഉണ്ട്, കസിൻസും കാര്യങ്ങളും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കേക്ക് മേടിച്ചിട്ട് പോകണമെങ്കിൽ അവിടെ എല്ലാവർക്കും കൂടി ഒരേ പീസെങ്കിലും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ നല്ല നല്ല കേക്കുകളുണ്ട്. എന്നാലും ഞാൻ വൈറ്റ് ഫോറസ്റ്റ് വാങ്ങി കേട്ടോ. അങ്ങനെ ഈ ഒരു കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതാണ് ഞാൻ വീണ്ടും എനിക്ക് സൂം ചെയ്ത് സൂം ചെയ്ത് കാണിക്കണേ കേട്ടോ. അങ്ങനെ നമ്മൾ കേക്കൊക്കെ വാങ്ങിയിട്ട് വീണ്ടും തിരിച്ചു വരാണേ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഉണ്ടല്ലോ വേലയുടെ തിരക്കുകളൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. ഈ സമയത്ത് നമുക്ക് രാവിലെ പോയോണ്ട് നമുക്ക് വലിയ ബ്ലോക്കൊന്നും കിട്ടില്ല. ഒരു പത്ത് പത്തരയായി നമ്മൾ പോയപ്പം. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ബ്ലോക്കാണ് കേട്ടോ എപ്പോഴും ഉണ്ടാവാറ്. നമ്മൾ ഉച്ച സമയത്തൊക്കെ ഏകദേശം പോവാറ് കേട്ടോ. കാരണം ആ സമയത്തൊക്കെ നമ്മൾ ഫ്രീ ആവാറുള്ളൂ. അപ്പോൾ ബ്ലോക്ക് നല്ലോണം ഉണ്ടാവാറുണ്ട്. എന്നാലും ഇത്തവണ വലിയ കാര്യമായിട്ട് ബ്ലോക്കൊന്നും ഇല്ലാണ്ട് വീട്ടിലെത്താൻ പറ്റിയിട്ടോ. ഇതിപ്പോൾ ഈ പാടത്തിൻ്റെ അവിടെ എത്താറായി നമ്മൾ. ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും സന്തോഷമാണ്. നമ്മുടെ കുട്ടിക്കാലത്തെ ഓർമ്മകളിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ അവിടെ നിന്ന് നോക്കിയാൽ നേരെ അമ്പലവും കാണാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ സ്റ്റാളുകളൊക്കെ വന്നു തുടങ്ങി കേട്ടോ.
ഈ സമയത്ത്
തന്നെ തന്നെ നല്ല മഴക്കാറായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഞാൻ ആലോചിച്ചെന്താണെന്ന് വെച്ചാൽ നമ്മളെ കുറിച്ചല്ല കേട്ടോ, നമ്മൾക്ക് വേല കണ്ടിട്ട് ഇങ്ങോട്ട് വരില്ലേ വേണ്ടുള്ളൂ. പക്ഷേ ഇവരൊക്കെ എന്ത് ചെയ്യും എന്നുള്ളതാണ് കേട്ടോ.
അന്നന്ന
അന്നത്തെ അന്നത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണ്, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റൂലേ. നമുക്കൊക്കെ വേല കണ്ട് ഇങ്ങോട്ട് വരികയല്ലേ വേണ്ടുള്ളൂ. ഈ മഴേനെയും ശപിക്കുക ഇത്ര മാത്രമേ ഉള്ളൂ. ദേ ഇവിടെ കാളകൾ പലതരത്തിലുള്ള പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴക്കാറുണ്ട്. നമ്മൾ വീട്ടിലെത്തിയതും കസിൻസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
നോക്ക്, ഹായ് പറ, ഹായ് പറ, ഹായ് ഹായ് ഹായ്.
കേക്കില്ലാത്ത ഒരാള്.
മതി.
ഹലോ.
ആള് നാ, നാ, നാ. മുഖം നോക്കട്ടെ, മുഖം. ആയി നല്ല ഭംഗി, ആയി നല്ല രസം. ഇത്തിരി വൃത്തിയിൽ നിക്കണ്ടേ?
എല്ലാം തലമുടി ഒന്ന് തുണ്ടാ.
ഏ എന്താ കറിയമ്മ? ഇറച്ചി വറുക്ക. പിന്നെ
ഒരു പറയും കഴിക്കില്ല, പറഞ്ഞു കേൾക്കില്ല, ഉറങ്ങില്ല.
ഇടയ്ക്കിടെ നോക്കി ചിരിക്കുന്നു.
ഞാൻ അമ്മോട് പറഞ്ഞതാ. ഏതാ? അവിടെ ഇന്നും ചക്കയില അമ്മ കണ്ടിട്ടില്ല വീഡിയോ. അതാണ് ഞാൻ.
ഉണ്ടമ്മ ചക്ക?
എന്തോ പറ്റിയിട്ടുണ്ട് ഇളകിയിട്ട്.
അതെയാ ആ, അത് വാടി പഴുത്തതാന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു മൂക്കാണ്ട് പഴുത്താവും, മൂക്കാണ്ട് പഴുത്താവും.
പാടി പഴുത്തിക്ക.
വീട് പറഞ്ഞിട്ട് എന്താ മഴ പെയ്യുന്നുണ്ട്. പുളി ഇതാ ബാക്കിട്ട് നമ്മുടെ അല്ല. അപ്പൊ നമ്മുടെ വീട് ഇതാണ് കേട്ടോ. കുഞ്ഞൊരു വീടാണേ. ആണ് നമ്മുടെ വീട്. വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാത്തൊരു കുഞ്ഞു വീടാണേ. ഇതാണ് ചെറിയൊരു വീട്. ഇനി ഇത് കൂടെയാണ് കേട്ടോ വേല പോവുക. അപ്പൊ നമുക്ക് കാണാം.
Happy birthday to you. Happy birthday to you. Happy birthday dear Soumya. Happy birthday to you. സ്നേഹബന്ധങ്ങൾ
മുഴുവൻ മെൽറ്റായി. ഒരു മൂന്ന് മൂന്നരയോട് കൂടി സാധാരണ നമ്മൾ വേലപ്പറമ്പിലേക്കൊക്കെ പോകും കേട്ടോ. അപ്പം ഉണ്ട് നല്ല മഴ ആ സമയത്ത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മഴയാണ് കേട്ടോ. പക്ഷേ മഴക്കാറ് രാവിലെ തന്നെ ഉണ്ടായിരുന്നു, കൊളാവോ എന്നുള്ള ഡൗട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉണ്ടല്ലോ മഴ. ഈ സമയത്തുണ്ടല്ലോ എത്ര എത്ര ശാപവാക്കുകളായിരിക്കില്ലേ നമ്മുടെ മഴ നേരിടുന്നുണ്ടാവുക. ഈ നശിച്ച മഴ ഒന്ന് പോയെങ്കിൽ എന്നൊക്കെ എല്ലാവരും ഓർക്കുന്നുണ്ടാവുള്ളൂ. കാരണം എന്താണെന്നറിയോ, ഒരുപാട് കച്ചവടക്കാരവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് വേല വേല കാണാൻ വന്നവരുണ്ട്. അപ്പം അവർക്കൊക്കെ വിഷമം ഉണ്ടാക്കിയിട്ടാണല്ലോ ഈ മഴ പെയ്തേക്കണത്. അപ്പോൾ പിന്നെ ശപിക്കാതിരിക്കില്ല. എന്നാലും ചില സമയത്തെങ്കിലും നമ്മൾ വിചാരിക്കാറുണ്ട് ഈ മഴയൊന്ന് പെയ്തെങ്കിലും. പലർക്കും ഇതൊരു അനുഗ്രഹമാവുന്ന അതേ സമയത്ത് പലർക്കും ഇതൊരു ദോഷമാവുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ.
ചിക്കൻ എങ്ങനെയുണ്ട്?
ചിക്കൻ പറഞ്ഞ
അടിച്ചിട്ട് പറയാം.
ഏ അപ്പൊ ഞാൻ ഉച്ചക്ക് നീ കഴിച്ചതോ? പറ
ചിക്കൻ ഗ്രേവി കൊണ്ട് ഉണ്ടാക്കിയ ചിക്കനാണ്.
പറ അഭിപ്രായം.
കറിവേപ്പില വലുതാണ്,
പിന്നെന്താ?
കൊഴപ്പില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ, ആരാ വെച്ച്?
എന്റെ പോലെ രസമുണ്ട്.
ഞാൻ വെച്ച്.
വല്യമ്മ വല്യമ്മല്ലേ വെച്ചേ?
അതെ, എരിവുണ്ടോ?
ഏയ് കൊഴപ്പില്ല,
എന്നിട്ട്
പിന്നെ ചിക്കൻ കറി
നോർമൽ.
എന്തിനാ ഇങ്ങനെ ആക്കണേ?
മധുരം ഉണ്ടാവും.
പിന്നെ എന്തിനാ ഇങ്ങനെ ആക്കണേ?
അത് കൊറേ കഴിച്ചിട്ടേ.
ഒരു അഞ്ച് മണി അഞ്ചരയോടെ അടക്കം നമ്മുടെ മഴയൊക്കെ ഒന്ന് കുറഞ്ഞു കേട്ടോ. പക്ഷേ ചെളി പാടത്ത് നല്ലപോലെ ഉണ്ടാവും. അതറിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങളും പോയിട്ട്, കാരണം ഞങ്ങൾ കുറേ നേരമായി ഡ്രസ്സൊക്കെ മാറിയിട്ട് വെയിറ്റ് ചെയ്യണു. സാധാരണ നമ്മൾ ഉച്ച ഊണും എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ ഈ പൂരപ്പറമ്പിലൂടെ ഉണ്ടല്ലോ ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ, ഓ അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ വെറുതെ നടന്നാൽ മതി. ഇതിലൂടെ നടന്നിട്ട് ഒരു ഐസ്ക്രീം കഴിക്കുക, ഒരു കുലുക്കി സർബത്ത് കഴിക്കുക, ഇതൊക്കെയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ പ്രായത്തിനൊന്നും ഇവിടെ ഒരു പ്രശസ്തി ഇല്ല കേട്ടോ. കാരണം നമ്മൾ കുട്ടിക്കാലത്തേക്ക് പോവാണ് വീണ്ടും. അപ്പോൾ എന്താ പറയുക, ഈ ഞങ്ങൾ എന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ച് ഫ്രീ ആയിട്ട് നടക്കും. ഈ ഒരു അഞ്ച് മണിക്കൊക്കെ സാധാരണ വന്ന് ഞങ്ങൾ ഇരുട്ടാകുമ്പോഴേക്കും അങ്ങനെ പോവാറാണ് പതിവ്. പക്ഷേ ഇന്ന് മഴ കാരണം കൊണ്ട് നമ്മളെ ചതിച്ചല്ലോ. പാടത്തൊക്കെ നല്ല പോലത്തെ ചെളിയായിരുന്നു കേട്ടോ. ചെളിയൊക്കെ കാരണം കൊണ്ട് ഓരോരുത്തരുടെ ചെരുപ്പിൻ്റെ ഷേപ്പൊക്കെ മാറി ഹീലൊക്കെ കൂടുതലായിരുന്നു കേട്ടോ. ഈ പ്രായത്തിൽ ഇങ്ങനെ ചാടി കളിക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മളുണ്ടല്ലോ, നമ്മളെ വീട്ടിൽ പോകുമ്പോൾ തന്നെ നമ്മുടെ വയസ്സൊക്കെ കുറയും. പിന്നെ നമ്മൾ വേറൊരാളായിട്ട് മാറും കേട്ടോ. കല്യാണം കഴിഞ്ഞ് എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ വീട്, നമ്മുടെ അമ്മ, ഇതൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കുട്ടിക്കാലത്തേക്ക് തന്നെ നമ്മൾ പോകുന്നത്. അപ്പോൾ മക്കളും ചോദിക്കും, അമ്മ അവിടെ പോയ ഇതല്ലല്ലോ എന്ന്. ശരിയാണ്, നമ്മളെല്ലാവരുടെയും പ്രായം അത്രയും കുറയും അവിടെ പോകുമ്പോൾ. കാരണം നമ്മൾ മക്കളാവുമല്ലേ അവിടെ പോയാൽ. ഇവിടെ വന്നാൽ നമ്മൾ അമ്മമാരാണല്ലോ. അപ്പോൾ ഇങ്ങനെ ചാടിക്കളിക്കുകയാണ് കേട്ടോ. കാരണം ചെളിയുള്ള കാരണം കൊണ്ട് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും നമ്മൾ സാധാരണത്തെ പോലെ അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എങ്കിലും കുഴപ്പമില്ല. ഞങ്ങൾക്ക് വെടിക്കെട്ടിനേക്കാൾ പ്രാധാന്യം ഇതിലൂടെയൊക്കെ ഒന്ന് നടക്കുക, പിന്നെ അവിടെയുള്ളതൊക്കെ വാങ്ങി കഴിക്കുക, ഇതൊക്കെയാണ് കേട്ടോ. അവിടെയൊക്കെ കാണുക. പിന്നെ ഈ രൂപങ്ങൾ കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാർ ആളാണ് കേട്ടോ ഞാൻ. പിന്നെ അമ്പലത്തിൻ്റെ അവിടെ ഇതുപോലെ എന്താ പറയുക, ലൈറ്റിങ് അടിപൊളിയായിരുന്നു കേട്ടോ. അതിൻ്റെ ലൈറ്റിങ് കാണാൻ വേണ്ടിയിട്ട്.
എന്നും കഴിക്കാറുള്ളതാ, വലിയ പ്രത്യേകത ഒന്നുമില്ല. പൈസ കൂടുതലാന്നുള്ളൂ.
പൈസ എങ്ങനെയാണ് കൂടുക? മുപ്പതല്ലേ?
പൈസ കൂടുതലാ, കാര്യമൊന്നുമില്ല.
ഉം. എന്നാ തിന്നണ്ട, ഞാൻ തിന്നോണ്ട്.
എന്നാ.
വേണ്ട, മതിയായിന്നാ.
എന്നാ. അതല്ല, എക്സ്ചേഞ്ച് ചെയ്യണോ?
ഇത്രയും വെയിറ്റുള്ള കാളകളെ കൊണ്ട് എങ്ങനെയാണ് ഈ പാടത്ത് ഇത്രയും ചെളി വെച്ചിട്ട് എങ്ങനെയാണ് നടക്കണതെന്നൊക്കെ ആലോചിക്കട്ടോ. അപ്പോൾ ആൾക്കാരുടെ അത്രയും എന്താ പറയുക സന്തോഷമാണല്ലോ ഈ വേല എന്ന് പറയുന്നത് അല്ലേ. അതുകൊണ്ടല്ലേ അവർ അത്രയും വെയിറ്റ് ആണെങ്കിലും എന്താണെങ്കിലും എന്ത് സഹിച്ചിട്ടാണെങ്കിലും അത് അത്രയും എൻജോയ് ചെയ്തിട്ട് ചെയ്യുന്നത്.
ചേച്ചി ഇത് വേറെ
വിട്.
മുകളിൽ പോയി കിടക്കട്ടോ.
അത് പോയില്ല കൈ.
ഞാൻ അവളോട് പോയി ചോദിച്ചാലോ? ഏ വാ വാ, ചോദിക്കാ ചോദിക്കാ, അവനോട് പറയും.
അതായിരിക്കും നല്ലത്. അത് പോയി.
കാല് കാണുന്നു ആദ്യം. മതി മതി മതി.
അമ്മ.
ഞാൻ ചെയ്ത എന്താ പറഞ്ഞ?
ഞാൻ ചെയ്ത അബദ്ധമാണ്
ആ, അവതാണ് അല്ലേ? ആ, വറുത്തുണ്ടാക്കിയത് കുഴപ്പമായി.
എനിക്ക് പറ്റിയത്. അല്ല, ഇവനുണ്ടായത് ഇപ്പൊ ഞാൻ അബദ്ധം കാരണം കൊണ്ടല്ലേ ഇപ്പൊ അവണ്ടായത്. അലങ്ങണ്ടാവോ ഏ?
അപ്പൊ നീ ഒരു അബദ്ധം വെച്ചു.
അപ്പൊ നീ അതിനേക്കാൾ വലിയ അബദ്ധം. അന്ന് രാത്രിയത്തെ നമ്മൾ കൂടുതലായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഉണ്ടല്ലോ ഫോട്ടോഷൂട്ടിന് എടുക്കാൻ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടും ഒപ്പം പോയതാണ് വെറുതെ. അപ്പം ഞാനും എൻ്റെ പഴയകാല ഓർമ്മകളൊക്കെ ഓടി വന്നു. കാരണം പണ്ട് നമ്മൾ ഇതിലെ സ്കൂളിലേക്ക് നടന്നതും എല്ലാ കാര്യങ്ങളും ഓർമ്മ വന്നു കഴിഞ്ഞപ്പം എന്നാ ഞാൻ വെറുതെ നടക്കണമെന്ന് വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണേ. അങ്ങനെ ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോയി, അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ ഉച്ചയ്ക്ക് കഴിച്ച് വീട്ടിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് നമ്മൾ വീട്ടിൽ പോയിട്ട് അങ്ങനെ തന്നെ തിരിച്ച് വണ്ടിയിൽ കയറി വരിക, പുറത്ത് ആരെയും നമ്മളൊന്നും കാണാറില്ല കേട്ടോ. ഈ ഒരു വേലയ്ക്ക് മാത്രമാണ് നമ്മൾ അയൽവക്കത്തും അയൽവക്കത്തുള്ളവരും നാട്ടിലുള്ളവരെയൊക്കെ കാണുന്നത് കേട്ടോ. പണ്ടത്തെ കളിക്കൂട്ടുകാരെയും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഈ ഒരു സമയത്താണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഇപ്രാവശ്യത്തെ വേലൊക്കെ കഴിഞ്ഞ് പോവാണ്.